എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. കാളീ മേഘസമപ്രഭാം ത്രിനയനം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം ഖേടകപാലധാരികശുരം കൃത്വാങ്കരാകൃഷുജം ഭൂതപ്രേതപിശാചമാതൃസഹിതം മുണ്ടസർജാലങ്കൃതം വന്ദേ ദുഷ്ടം സംഹാരിണീം ഈശ്വരമേകം സൗഹം ഭദ്രകാളി നമഃ. അപ്പോൾ ഇന്ന് നമ്മൾ ദേവിമാർ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ കാണുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ്, നിങ്ങൾ ദേവിനെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. നല്ല രീതിയിൽ ദൈവഭക്തരായിട്ടുള്ളവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ നമ്മൾ ശനീശ്വരൻ്റെ മാറ്റങ്ങളൊക്കെ വന്നല്ലോ. അപ്പോൾ ശനി മാറിയതിൻ്റെ ദുരിതങ്ങളുള്ളവർക്ക് എന്തൊക്കെ വഴിപാട് നടത്താം ശനീശ്വര പ്രീതിക്ക് എന്നുള്ള നടത്തി കഴിഞ്ഞ് ശനീശ്വരൻ്റെ ദൃഷ്ടി കുറച്ച് കുറഞ്ഞ് കിട്ടുന്ന കുറച്ച് നക്ഷത്ര ജാതകരെ കുറിച്ചിട്ട് വീഡിയോസ്, അങ്ങനത്തുള്ള വീഡിയോസ് മുന്നുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പോയിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോസൊക്കെ ആദ്യം മുതൽ അവസാനം വരെ കണ്ടാലാണ് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ. അപ്പം എന്ന് പറയുന്നത് ദേവിയുടെ അനുഗ്രഹമുള്ള അല്ലെങ്കിൽ കൂടെ ഉള്ളപ്പം ഇത് നമ്മൾ കാണുന്ന ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് വീഡിയോ. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പം എല്ലാം ക്ലിയറായിട്ട് കേൾക്കാം. അപ്പോൾ ഒന്നാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത് നമ്മൾ സ്വപ്നമൊക്കെ കാണുന്നത്, അത് നമ്മൾ ദേവി ദേവന്മാരെയൊക്കെ സ്വപ്നം കാണുന്നതൊക്കെ ഇതൊരു ലക്ഷണമാണ്. എന്നുവെച്ചാൽ ദേവി കൂടെ ഉള്ളപ്പോൾ നമ്മൾ സ്വപ്ന ദർശനത്തിനൂടെ നമ്മളെ കാണിച്ചു തരും, നമ്മൾ കൂടെയുണ്ട്, പേടിക്കണ്ട എന്നൊക്കെ രീതിയിലുള്ള ഇതാണ് അതിനകത്ത് പറയാം. അതുപോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ സാധാരണ ഇപ്പോൾ ആരും ബ്രഹ്മമുഹൂർത്തത്തിലൊന്നും എണീക്കണില്ല. നമ്മൾ അബദ്ധവശാൽ അങ്ങനെ എണീക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ലക്ഷണം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ദേവി നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ ബ്രഹ്മമുഹൂർത്തത്തിൽ നമുക്ക് എനിക്ക് എണീ എഴുന്നേൽക്കാനായിട്ട് തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ നമ്മളറിയാതെ എണീറ്റ് പോകുന്നത് ദേവിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രങ്ങൾ. അപ്പോൾ നമുക്കൊരു സംശയം, നമ്മൾ ഇടയ്ക്ക് അങ്ങനെ എണീക്കുക, ഇടയ്ക്ക് എണീക്കണില്ല. മനുഷ്യൻ്റെ സഹജമല്ലേ, നമുക്ക് ക്ഷീണം കാണാൻ നമ്മളങ്ങ് ഉറങ്ങിപ്പോവും, നമ്മൾ എണീക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെയൊക്കെ ഒരു ഇത് ആ വേരിയേഷൻ അങ്ങനെ വരാം. അപ്പോൾ അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ അതും ഒരു ലക്ഷണമായിട്ട് പറയുന്നു. നമ്മൾ നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ കാണുമ്പോൾ, ഞാൻ മുന്നുള്ള വീഡിയോസും ചെയ്തിട്ടുണ്ട്. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ ഇപ്പോൾ ദേവിയുടെ ക്ഷേത്രം നടത്തുമ്പോഴും നമ്മുടെ കണ്ണിൽ നിന്ന് അറിയാതെ വെള്ളം വരുന്നത്, അതുപോലെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഭഗവാന്റെ മുഖം കാണുമ്പോൾ, തിരുമുഖം കാണുമ്പോൾ നമുക്ക് ഒന്നും പ്രാർത്ഥിക്കാനായിട്ട് തോന്നാത്ത ഒരവസ്ഥ, അതുപോലെ തന്നെ കോട്ടുവാ വരുന്നത്, ഇതൊക്കെ നമ്മുടെ ദേവത നമ്മുടെ കൂടെ ഉള്ളപ്പോഴുള്ള ഇതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പം ഇന്നൊരു തെറ്റ് ചെയ്താൽ അപ്പം തന്നെ നമുക്ക് എന്താണ് അതിനുള്ള തിരിച്ചടി കിട്ടുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കും പലർക്കും പലരും ഇതിലും വലിയ തെറ്റ് ചെയ്തിട്ട് അവർക്കൊന്നും കിട്ടണില്ല. ഇപ്പോൾ ഇന്ന് കേരളത്തിൽ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പീഡനം, പിടിച്ചുപറി, തല്ല്, അങ്ങനെയുള്ള അമ്മ മോനെ പീഡിപ്പിക്കും, മോനെ അമ്മ പീഡിപ്പിക്കുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അതിനൊന്നും തെറ്റ് കിട്ടാത്ത, ശിക്ഷ കിട്ടാത്തതെന്നാണ്. പക്ഷെ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമുക്കെന്താ പെട്ടെന്ന് കിട്ടണേന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അപ്പോൾ എന്താണ്, നമ്മുടെ കൂടെ ആ ദേവത ഉള്ളതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ആ ദേവത കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ തെറ്റ് ചെയ്താലും നമുക്ക് അപ്പോൾ തന്നെ ശിക്ഷയെന്ന് നമ്മുടെ അമ്മ നമ്മളെ തല്ലണ ഒരു അവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് അമ്മ നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വലിയൊരു തെറ്റിലേക്ക് പോകില്ല. ഓക്കെ, അതൊരു നല്ലൊരു ലക്ഷണം തന്നെയാണ്. നമ്മൾ ആരെങ്കിലുമൊക്കെ നിരീക്ഷിക്കണ പോലതായിട്ട് നമുക്ക് തോന്നുക. അപ്പോൾ നമ്മൾ ഈ നമ്മളിങ്ങനെ നമ്മുടെ ഒരു ദൃഷ്ടി നമ്മളിലേക്ക് എപ്പോഴും ഉള്ള പോലെ നമുക്ക് തോന്നുന്ന ഒരു അവസ്ഥ. പിന്നെ നമ്മൾ ഇപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ പാദസരത്തിൻ്റെ കിലുക്കം അല്ലെങ്കിൽ വളകിലുക്കൊക്കെ കേൾക്കുന്നത്, അപ്പോൾ നമ്മൾ വിചാരിക്കും അത് ദുഷ്ടശക്തികളുടെയാണ്. പക്ഷെ അതല്ല, നമ്മുടെ അമ്മ നമ്മളെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടെന്നർത്ഥം. അപ്പോൾ നിങ്ങളിത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ ഇതേപോലെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളപ്പോൾ ദേവിന് ക്ഷേത്ര ക്ഷേത്ര ദർശനം നടത്തി ദേവിക്ക് ചെമ്പരത്തിമാല അതുപോലെ വഴിപാടുകൾ എണ്ണ അല്ലെങ്കിൽ തിരിയൊക്കെ സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നിങ്ങൾ പരമാവധി ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക. ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്തും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമോ ഭഗവതേ വാസുദേവായ.